നമസ്കാരം. Kasaragod പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി അബ്ദുൾ ഗഫൂറിനെ കൊലപ്പെടുത്തിയ കേസിൽ കുളിക്കുന്ന സ്വദേശിനി ജിന്നുമ്മ എന്ന ഷമീമ അറസ്റ്റിലായത് പോലീസിന്റെ അന്വേഷണ മികവിൽ തന്നെയാണ്. വീട്ടിൽ മരിച്ച നിലയിലാണ് ഗഫൂറിനെ കണ്ടത്. ഈ സംഭവമാണ് പോലീസ് അന്വേഷണത്തിൽ ഇപ്പോൾ കൊലപാതകമാണെന്ന് തെളിയുന്നത്. ഇസ്ലാമിക ആഭിചാര സംഘമാണ് കൊലപാതകത്തിന് പിന്നിൽ. ഇസ്ലാമികമായി ജിന്നിനെ തനിക്ക് ആവാഹിക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഷമീമ തന്റെ അനുയായികളെ വരുതിയിലാക്കുന്നത്. തന്നിലേക്ക് ആവാഹിക്കപ്പെടുന്ന ജിന്നിനെ ഉപയോഗിച്ച് സാമ്പത്തിക അഭിവൃദ്ധി നേടാനുള്ള ആഭിചാരം ചെയ്തിരുന്നു ജിന്നുമ്മ. ഈ ആഭിചാരത്തിന്റെ പേരിലാണ് ഇവൻ പ്രവാസി വ്യവസായി ഗഫൂറിനെ വെട്ടിലാക്കിയത്. സ്വർണം ഇരട്ടിപ്പിക്കാൻ തന്റെ സിദ്ധിക്ക് സാധിക്കുമെന്ന് വിശ്വസിപ്പിക്കുകയായിരുന്നു ഷമീമ. ഈ കെണിയിൽ ഗഫൂർ വീഴുകയും ചെയ്തു. 596 പവൻ സ്വർണമാണ് സംഘം തട്ടിയെടുത്തത്. തന്നെ കബളിപ്പിച്ച് ജിന്നുമ്മ സ്വർണം തട്ടിയെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഗഫൂർ സ്വർണം തിരികെ ചോദിച്ചത്. ഇതോടെയാണ് ഷമീമയും സംഘവും കൊലപാതകം നടത്തിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. ജിന്നിനെ മുന്നിൽ നിർത്തിയായിരുന്നു ഷമീമയുടെ ആഭിചാരക്രിയ. ജിന്ന് ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ പാത്തൂട്ടിയായി ഷമീമ മാറും. പാത്തൂട്ടി പറയുന്ന കാര്യങ്ങൾ അനുയായികൾ അനുസരിക്കണമെന്നാണ് വെപ്പ്. സ്വർണം ഇരട്ടിപ്പിനായി കുടത്തിൽ സ്വർണം കെട്ടിവയ്ക്കാൻ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ഇതിനിടെ തഞ്ചത്തിൽ അവർ സ്വർണം കൈക്കലാക്കുകയും ചെയ്തു. ജിന്നിന്റെ ശക്തി കൊണ്ട് സ്വർണം മാഞ്ഞുപോയി എന്ന് ഇവർ ഗഫൂറിനെ പറഞ്ഞു വിശ്വസിപ്പിക്കുകയും ചെയ്തു. ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ് അബ്ദുൾ ഗഫൂറിൽ നിന്ന് വാങ്ങിയ സ്വർണം തിരിച്ചു കൊടുക്കേണ്ടി വരുമെന്ന് കരുതിയായിരുന്നു ഇവിടെ കൊലപാതകം നടത്തിയത്. ജിന്നുമ്മ എന്ന ഷമീമ, ഭർത്താവ് ഉബൈസ്, poochakad സ്വദേശിനി അസ്നിഫ, മധൂർ സ്വദേശി ആയിഷ എന്നിവരാണ് അറസ്റ്റിലായത്. 2023 ഏപ്രിൽ 14-നാണ് ഷാർജയിലെ സൂപ്പർ മാർക്കറ്റ് ഉടമയായിരുന്ന അബ്ദുൾ ഗഫൂറിനെ പൂച്ചക്കാട്ടെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണസമയം ഇദ്ദേഹം വീട്ടിൽ തനിച്ചായിരുന്നു. സ്വാഭാവിക മരണമെന്ന് കരുതി മൃതദേഹം സംസ്കരിച്ചു. പിന്നീടാണ് 596 പവൻ സ്വർണം നഷ്ടമായ വിവരം കുടുംബം അറിയുന്നത്. ഇതോടെ മകൻ അഹമ്മദ് മുസമ്മിൽ ബേക്കൽ പോലീസിനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് മൃതദേഹം പള്ളി ഖബർസ്ഥാനിൽ നിന്ന് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ആന്തരികാവയവങ്ങൾ കണ്ണൂരിലെ ഫോറൻസിക് ലാബിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. ബേക്കൽ ഡിവൈഎസ്പി സുനിൽകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു കേസ് ആദ്യം അന്വേഷിച്ചത്. മരണമടഞ്ഞ രാത്രിയിൽ ഹാജിയുടെ വീട്ടിലുള്ള CCTV camera off ചെയ്തു വെച്ച നിലയിലായിരുന്നു. വീടിന്റെ മൂന്ന് വശത്തെ വാതിൽ തുറന്നു കിടന്നിരുന്നു. മാത്രമല്ല, ഭാര്യയെയും മക്കളെയും ഹാജി അന്ന് പകൽ നേരത്ത് മേൽപ്പറമ്പിലെ അവരുടെ വീട്ടിൽ കൊണ്ടുവിടുകയും ചെയ്തിരുന്നു. ഹാജിയുടെ വീട്ടിൽ പ്രവർത്തിക്കുന്ന അഞ്ചോളം ക്യാമറകളുടെ സ്വിച്ച് ഹാജിയുടെ കിടപ്പുമുറിയിലാണ്. ഏപ്രിൽ 13 വ്യാഴാഴ്ച പകലാണ് ഹാജി ഭാര്യയെ അവരുടെ വീട്ടിലെത്തിച്ചത്. നൊയമ്പായതിനാൽ വെള്ളിയാഴ്ച പുലർച്ചെ അത്താഴം കഴിക്കാൻ കാറുമായി മേൽപ്പറമ്പിലെ വീട്ടിലെത്താമെന്നും ഹാജി ഭാര്യയോട് പറഞ്ഞുറപ്പിക്കുകയും ചെയ്തിരുന്നു.
14-ന് വെള്ളിയാഴ്ച പുലർക്കാലം അത്താഴത്തിനെത്താതിരുന്നത് മുതൽ ഭാര്യ തുടർച്ചയായി ഹാജിയെ ഫോണിൽ വിളിച്ചുവെങ്കിലും കിട്ടിയില്ല. ഇതേ തുടർന്ന് അവർ വെള്ളിയാഴ്ച രാവിലെ ഹാജിയുടെ വീട്ടിലെത്തി. ബന്ധുക്കൾ വീട്ടിലെത്തിയപ്പോൾ ഹാജിയുടെ വീടിന്റെ മുൻവാതിൽ അകത്തുനിന്ന് കുറ്റിയിട്ടിരുന്നില്ല. കിടപ്പുമുറിയിലെത്തിയപ്പോൾ ഹാജി കട്ടിലിന് താഴെ നിലത്ത് മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. ഹാജി ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടതാകാമെന്ന വിശ്വാസത്തിലാണ് ബന്ധുക്കൾ മൃതദേഹം പൂച്ചക്കാട് വലിയ പള്ളി ഖബറിടത്തിൽ മറവു ചെയ്തതെങ്കിലും ഹാജി ബന്ധുക്കൾ പലരിൽ നിന്നും വാങ്ങിയ സ്വർണ്ണ ഉരുപ്പടികൾ എങ്ങും കാണാനില്ലെന്ന് ബോധ്യപ്പെട്ടത് പിന്നീടാണ്. ഭാര്യയോടും സ്വന്തം സഹോദരിമാരോടും മറ്റും ദിവസങ്ങൾക്ക് മുമ്പ് ഹാജി ശേഖരിച്ച 3 കോടിയോളം രൂപ വില വരുന്ന 600 പവൻ സ്വർണ്ണാഭരണങ്ങൾ പോയ വഴികൾ നിഗൂഢത നിറഞ്ഞതാണ്. ഹാജിക്ക് സാമ്പത്തിക പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഇളയ സഹോദരൻ ഷെരീഫ് ഹാജി പറഞ്ഞിരുന്നു. വർഷങ്ങളായി ഗഫൂർ ഹാജിയും ഇബ്രാഹിം ഹാജിയുടെ മക്കളും അടങ്ങുന്നവർ ഷാർജയിൽ വ്യാപാരികളാണ്. 5ഓളം ഷോപ്പുകൾ ഈ കുടുംബത്തിനുണ്ട്. മൃതദേഹം ഖബറടക്കിയ ശേഷം വീട്ടിലെത്തിയ ബന്ധുക്കളെല്ലാം ഒത്തുകൂടിയപ്പോഴാണ് 600 പവൻ സ്വർണ്ണാഭരണങ്ങൾ കാണാതായെന്ന് അടുക്കുന്ന വിവരം മറനീക്കി പുറത്തു വന്നത്. ഹാജിക്ക് അക്കൗണ്ടുകളുള്ള 2 ബാങ്കുകളിൽ വീട്ടുകാർ അന്വേഷിച്ചുവെങ്കിലും സ്വർണ്ണാഭരണങ്ങൾ ഹാജി ബാങ്കുകളിലൊന്നും പണയപ്പെടുത്തിയതായി വിവരമില്ല. ഇതോടെയാണ് ജിന്നുമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ദുർമന്ത്രവാദിനി അവരുടെ ഭർത്താവ് സംശയമുള്ള 2 പേരുകൾ സൂചിപ്പിച്ച് MC Gafoor ഹാജിയുടെ മകൻ അഹമ്മദ് മുസഫിൽ പോലീസിൽ പരാതി നൽകിയത്. ജിന്നുമ്മയുടെ ശബ്ദരേഖ കൂടി പുറത്തു വന്നിരുന്നു. അത്യാഡംബര വീട്ടിലാണ് ജിന്നുമ്മ കഴിഞ്ഞിരുന്നത്. ആഭിചാരക്രിയ ഒഴിച്ച് മറ്റൊരു തൊഴിലും ഇല്ലാത്ത ജിന്നുമ്മയുടെ ഉദുമ മാങ്ങാട് കുളിക്കുന്നിലുള്ള വീടിനായി 1 കോടി രൂപയോളം ചെലവഴിച്ച് നിർമ്മിച്ച അത്യാഡംബര സംവിധാനങ്ങളുണ്ട്. കൂറ്റൻ മതിൽക്കെട്ടും ചുറ്റും CCTV ക്യാമറകളും.